എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. Netholi മീൻ വെച്ചിട്ട് പീരയാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ഏതൊരു മീൻ വെച്ചിട്ട് നമുക്ക് പീര ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണേ. ഈ meen peera ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അര കിലോ നൊത്തോലിയാണ്. അപ്പോൾ ഞാൻ എടുത്ത മീനെല്ലാം ഞാൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് ഗ്രാമോളം ഉണ്ട്. ഞാൻ അര കിലോ മീനാണ് എടുത്തപ്പോൾ വേസ്റ്റെല്ലാം പോയതിന് ശേഷമുള്ള കണക്കാണ് പറയുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് കാണാമേ. അപ്പോൾ അതിനായി ഞാനിവിടെ രണ്ട് കഷ്ണം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയോ ഇരുമ്പം പുളിയോ ചേർക്കാവുന്നതാണ്. ഞാൻ എടുത്ത കുടംപുളി ഞാൻ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് ചൂടുവെള്ളം, രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു മുറി തേങ്ങ ചിരകിയത്, പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തത്, അഞ്ച് പച്ചമുളക് നടുകെ കീറിയത്, പത്തല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തത്, ഒരു കഷ്ണം വലിയ ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തത്, കുറച്ചധികം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ. അപ്പോൾ meen peera ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കോ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ മൺചട്ടിയാകുമ്പോൾ നമ്മുടെ ആ ഒരു പഴയ പഴമയില്ലേ, നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ചെയ്യുന്ന രീതിയിൽ, ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എടുത്ത മൺചട്ടി നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അടുപ്പ് കത്തിക്കുന്നില്ല, വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ചിരകിയ തേങ്ങ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, നടുകെ മുറിച്ച അഞ്ച് പച്ചമുളക്, ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി, ചെറുതായി ഒന്ന് കട്ട് ചെയ്ത വെളുത്തുള്ളി, കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയില്ലേ, അത് ഈ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. ചിലരൊക്കെ meen peera ഉണ്ടാക്കുമ്പോൾ ഉള്ളിൽ നിന്ന് മുള്ളെടുത്ത് മാറ്റാറുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ മുള്ള് മാറ്റാതെയാണ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ഇപ്പം മുള്ള് മാറ്റി ഉണ്ടാക്കിയാലും മുള്ള് മാറ്റാതെ ഉണ്ടാക്കിയാലും ടേസ്റ്റിനൊന്നും ഒരു കുറവും വരുന്നില്ലേ. കണ്ടില്ലേ, ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിപ്പോൾ അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നമുക്ക് മീൻ ഉടഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഏകദേശം ഇപ്പം തന്നെ മീൻ പകുതിയോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇങ്ങനെ തന്നെ തുറന്ന് വെച്ച് വേവിക്കാം. തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. തുറന്ന് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടേ. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. അല്പം വെള്ളം ഇതുപോലെ മീൻ പീരയിലുള്ളത് നല്ലതാണ്. കൂടുതൽ വറ്റിച്ച് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി കൂടുതൽ നേരമൊന്നും ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ meen peera റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും meen peera ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതായത് ഞാൻ ഉണ്ടാക്കി നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ടും കൂടെ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.